പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച് നാടിന്റെ തന്നെ അഭിമാനമായി മാറുകയാണ് രാമമംഗലം ഗവൺമെന്റ് ഹൈസ്കൂൾ. സ്കൂളിലെ പൂർവ്വ അധ്യാപകരുടെ സ്മരണയ്ക്കായി അവരുടെ മക്കൾ നിർമ്മിച്ചു നൽകിയ പവലിയൻ, മിനി ഗാലറി എന്നിവയുടെ സമർപ്പണം അധ്യാപകരുടെയും പി ടി എയുടെയും സാന്നിധ്യത്തിൽ നടന്നു.
രാമമംഗലം ഹൈസ്കൂളിലെ പൂർവ്വ അധ്യാപകരായിരുന്ന പി ആർ ഗോപാല പണിക്കർ, ടി ശാരദ എന്നിവരുടെ സ്മരണയ്ക്കായി അവരുടെ മക്കൾ നിർമ്മിച്ചു നൽകിയ പവലിയൻ, മിനി ഗാലറി എന്നിവയുടെ സമർപ്പണം അധ്യാപകരുടെയും പി ടി എ അംഗങ്ങളുടെയും സാന്നിധ്യത്തിലാണ് നടന്നത്. രാമമംഗലം പെരുംതൃക്കോവിൽ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ എയ്ഡഡ് സ്കൂളിൽ അഞ്ചു മുതൽ പത്ത് വരെ അഞ്ഞൂറോളം കുട്ടികളാണ് പഠിക്കുന്നത്. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ ജൂനിയർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സഹോദരങ്ങളായ കുമാരി ഷിബുലാൽ, പി ഡി ജോയി, കുമാരിയുടെ ഭർത്താവ് എസ് ഡി ഷിബുലാൽ എന്നിവർ ചേർന്ന് മാതാപിതാക്കളുടെ സ്മരണാർത്ഥം രണ്ടര കോടി രൂപ മുടക്കി ബഹുനില ഹൈടെക് മന്ദിരവും സ്കൂളിനായി നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ടൈൽ വിരിച്ച് മനോഹരമാക്കിയ മുറ്റവും പതിനാറ് മുറികൾ, ലാബ്, കിച്ചൺ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. ജില്ലയിലെ മികച്ച സർക്കാർ സ്കൂളുകളിലൊന്നാണ് രാമമംഗലം ഹൈസ്കൂൾ.